bramayugam കണ്ടിട്ട് ഉറങ്ങാൻ പറ്റിയില്ല എന്നുള്ളതാണ് നമ്മുടെ തമിഴ് സംവിധായകൻ mari selvaraj തൻ്റെ പുതിയ ചിത്രമായിട്ടുള്ള ബൈസന്റെ ഒരു പ്രൊമോഷണൽ ഇന്റർവ്യൂവിൽ പറഞ്ഞത്. അത് ഈ പടം കണ്ട് പേടിച്ചിട്ടൊന്നുമല്ല പുള്ളിക്ക് രാത്രി ഉറക്കം വരാഞ്ഞത്, അതായത് പുള്ളിക്ക് അസൂയ തോന്നിയിട്ടാണ് ഉറക്കം വരാഞ്ഞത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അതിന്റെ കാരണമായിട്ട് പുള്ളി അതിനകത്ത് പറയുന്നുണ്ട്, എങ്ങനെയായിരിക്കും അതിന്റെ ഷോട്ടുകൾ, ഇത് ഈ ഷോട്ടുകളൊക്കെ ആലോചിച്ചിട്ട് ക്യാമറമാൻ ഇതിങ്ങനെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഷൂട്ട് ചെയ്തെടുത്തതും പിന്നെ ആ ഷൂട്ട് ചെയ്തെടുത്തിട്ടുള്ള വിഷ്വലിനെ ഈ എഡിറ്റർ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെ എഡിറ്റ് ചെയ്യുന്നതും ഈ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് പുള്ളിക്കൊരു ഒരു അസൂയ, അല്ല എന്തൊരു ബ്യൂട്ടിഫുൾ ആയിരിക്കും ആ മൊമെന്റ് എന്നുള്ളതൊക്കെ ആലോചിച്ചിട്ട് പുള്ളിക്ക് ഉറക്കം വന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഒരു സാധനം ഇതുപോലെ mari selvaraj തമിഴിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും വരിക? എന്നെ മൊക്കെ പടം എഴുതുന്ന இவ்வளோ காசு கொடுத்து தியேட்டர் போனதுக்கு அப்புறம் இது பிளாக் அண்ட் ஒயிட்ல இருந்து படம் பார்த்துட்டே இருக்குது, நாம என்ன எம்ஜிஆர் படம் பார்க்கறதுக்கான தியேட்டருக்கு போனது, இந்த மாதிரி கமெண்ட் எல்லாமே வருவாங்க. അതാണ് പ്രശ്നം. അതായത് ഇവർക്കൊക്കെ ഇങ്ങനത്തെ സിനിമകൾ ചെയ്യാനും അല്ലെങ്കിൽ ഈ കൈൻഡ് ഓഫ് എക്സ്പെരിമെന്റൽ സാധനങ്ങൾ ചെയ്യാനൊക്കെ ആഗ്രഹമുള്ള ആൾക്കാരാണ്. പക്ഷേ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഓഡിയൻസ് അല്ലെങ്കിൽ ആ ഒരു ലെവൽ ഓഫ് ഓഡിയൻസ് കമ്പാരിറ്റീവ്ലി, അതായത് കേരളമായിട്ട് കണ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ, മലയാളികളായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് കമ്പാരിറ്റീവ്ലി കുറവാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിന് ഈ mari selvaraj തന്നെ അതിനൊരു ഒരു ഉദാഹരണമാണ്. അതായത് മാരി സെൽവരാജിന്റെ പരിയേറും പെരുമാൾ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു സിനിമയാണത്. അപ്പൊ ആ ഒരു സിനിമയ്ക്ക് നമ്മൾ കേരളത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു നല്ല ഫോളോവേഴ്സ് ഉണ്ട് ആ ഒരു സിനിമയ്ക്ക്. ആ സിനിമ പറയുന്ന രാഷ്ട്രീയവും ആ സിനിമ പറയുന്ന കാസ്റ്റ് പൊളിറ്റിക്സും ഇതെല്ലാം മനസ്സിലാക്കുകയും കാണുകയും ചെയ്യുന്ന ഒരു ഒരു നല്ല ഓഡിയൻസ് കേരളത്തിലുണ്ട്. ഇപ്പം എൻ്റെ തമിഴ് ഫ്രണ്ട്സിനോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് സിനിമ ആയിട്ട് റിലേറ്റ് ചെയ്ത് നിൽക്കുന്ന അല്ലെങ്കിൽ സിനിമ ഇൻഡസ്ട്രീനെ ക്ലോസ്ലി ഒബ്സർവ് ചെയ്യുന്ന ആൾക്കാർക്ക് ഈ സിനിമേനെ കുറിച്ച് അറിയാം, അവരിത് കണ്ടിട്ടുണ്ട്. പക്ഷെ അല്ലാതെ ഒരു പോപ്പുലർ കൾച്ചറിന് അല്ലെങ്കിൽ ഒരു പോപ്പുലർ ആയിട്ടുള്ള ഒരു മാസിന് ഇങ്ങനെ ഈ ഒരു സിനിമയെ കുറിച്ച് വലിയൊരു ഐഡിയ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് അങ്ങനെ കേട്ടിട്ടുമില്ല. അപ്പൊ ഇതാണ് ഇതേ ഒരു കോൺട്രാസ്റ്റ് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഫിലിം മേക്കേഴ്സിന് ഇത്തരം സിനിമകൾ ചെയ്യാനും അല്ലെങ്കിൽ ഇതിൽ എക്സ്പെരിമെന്റ് ചെയ്യാനൊക്കെയുള്ള ഒരു ഒരു ഐഡിയയും ആഗ്രഹവും അവർക്കുണ്ട്. അപ്പൊ എല്ലാ ഡയറക്ടേഴ്സിനും അത് ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ യൂണിവേഴ്സ് ഉണ്ടാക്കാൻ പോയിട്ട് പാളിപ്പോയ ടീമിനെ നമുക്കറിയാം, തമിഴിൽ എന്നുള്ളത് നമുക്കറിയാലോ. അപ്പോൾ ഇങ്ങനെ ഒരു സാധനമുണ്ട്. അപ്പൊ അവിടെയാണ് ഈ മലയാളികളുടെ ഒരു ഒരു എന്താ പറയാ, മലയാളികളുടെ ഒരു നിലവാരം ഈ ഇങ്ങനത്തെ സിനിമകൾ കാണുന്നതിലും അല്ലെങ്കിൽ നമുക്ക് കിട്ടി കിട്ടിയേക്കുന്ന റീച്ച് റീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു വ്യൂ എന്ന് പറയുന്നത് കുറച്ചും കൂടെ വലുതാണ്. അതായത് നമ്മൾ പല ടൈപ്പ് ഓഫ് സിനിമകൾക്കും പല ടൈപ്പ് ഓഫ് കണ്ടന്റിലേക്കും നന്നായിട്ട് എക്സ്പോസ്ഡ് ആണ് നമുക്ക്. അപ്പോൾ എക്സ്പെരിമെന്റൽ ആയിട്ട് വരുന്ന സിനിമകളെ നമ്മൾ എടുക്കുകയും നമ്മൾ അതിനെ കാണുകയും നമ്മൾ അതിനെ ആഘോഷിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതായത് കൺവെൻഷണൽ ആയിട്ടുള്ള രീതിയിൽ തന്നെ സിനിമ വേണം, അല്ലെങ്കിൽ കൺവെൻഷണൽ ഫോർമാറ്റ് തന്നെ സിനിമ കണ്ടുകൊണ്ടിരിക്കണം, അതിനകത്ത് ഡാൻസ് വേണം, പാട്ട് വേണം, അത് വേണം, ഇത് വേണം എന്നുള്ളൊരു നിർബന്ധിത അവസ്ഥ നമുക്കില്ല. പക്ഷെ അതങ്ങനെയല്ല നമ്മുടെ കേരളത്തിന് പുറത്തേക്ക് പോകുന്ന ഓഡിയൻസിന്, അവർക്കത് കുറച്ച് നിർബന്ധമാണ്. അതായത് തിയേറ്ററിൽ പോയിട്ട് ഇങ്ങനെ അതായത് രാവണപ്രഭു റീ റിലീസ് ചെയ്തപ്പോൾ കേരളത്തിലെ തിയേറ്ററിനകത്തുണ്ടായിരിക്കുന്ന ഒരു ഓളം ഉണ്ടല്ലോ, ഈ ഓളം തമിഴ്നാട്ടിലെ ഏതൊരു തിയേറ്ററിനകത്തും ആളുകൾ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ പക്ഷെ അങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല. നമ്മൾ ഒരു സിനിമ, ആ സിനിമ ഏത് ജേണറാണോ അതിനെ അതിൻ്റെതായ രീതിയിൽ തന്നെയാണ് കാണുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതിന് മുന്നേ ഇപ്പൊ അടുത്ത്, അയ്യോ പുള്ളിയുടെ പേര് ഞാൻ മറന്നുപോയി, അതായത് ഇപ്പൊ ഈ ലോകയും അതേപോലെ തന്നെ കാന്താരയൊക്കെ തമിഴിൽ വന്ന് ഹിറ്റടിച്ച് പോകുന്ന സമയത്ത് ഇതുപോലൊരു പടം നമുക്ക് തിരിച്ച് അങ്ങോട്ട് കൊടുക്കാനോ നമ്മളെ തമിഴിലോ അങ്ങനെ വരുന്നില്ല എന്നുള്ളൊരു അഭിപ്രായം പറഞ്ഞ പുള്ളി ഉണ്ടായിരുന്നു. പുള്ളിയുടെ പേര് ഞാൻ മറന്നുപോയി, ഭയങ്കര ഫേമസ് ആയിട്ടുള്ള മനുഷ്യനാണ് അദ്ദേഹം. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഈ ഓഡിയൻസ് തന്നെയാണ്. ഓഡിയൻസ് ഇങ്ങനത്തെ കൈൻഡ് ഓഫ് സാധനങ്ങളെ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു എക്സ്പെരിമെന്റൽ സാധനം ആളുകൾക്ക് വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആളുകളത് കാണും എന്നുള്ളൊരു നിലയിലേക്ക് ഈ പറയുന്ന തമിഴ് ഓഡിയൻസും വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ മലയാളത്തിൽ ചെയ്യുന്നതിനേക്കാൾ നന്നായിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ കന്നഡ ഫിലിം ഇൻഡസ്ട്രി ചെയ്യുന്നതിനേക്കാൾ നന്നായിട്ട് സിനിമകൾ വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അത് ഈ പറയുന്ന ഡയറക്ടേഴ്സിൻ്റെ ഒക്കെ ഇന്റർവ്യൂസും അവർ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലോസ്ലി ഒബ്സർവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കിട്ടും എന്നുള്ളതാണ്. പക്ഷേ ഇതിനോട് എക്സ്പോസ്ഡ് ആയിട്ടുള്ള പോ ഈ വേൾഡിൽ അറൗണ്ട് the ഗ്ലോബിൽ പലതരം സിനിമകളുണ്ട്. ആ സിനിമകളെല്ലാം പല തരത്തിൽ മേക്ക് ചെയ്യപ്പെട്ട സിനിമകളാണ്. അപ്പൊ ഇതെല്ലാം കാണുന്ന അല്ലെങ്കിൽ ഇതിലേക്കെല്ലാം ആക്സസിബിലിറ്റി ഉള്ള ഒരു ഓഡിയൻസ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഗ്രൂപ്പ് ഓഫ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് അവിടെ വളരെ കുറവാണെന്നുള്ളതാണ്. ഇപ്പോൾ സിനിമ സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള ഇപ്പൊ ഞങ്ങൾ എൻ്റെയൊക്കെ സർക്കിളിൽ ഞങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ സംസാരിച്ചൊരു സിനിമയാണ് the which എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിനിമ. അത് അതൊരു വല്ലാത്ത രീതിയിൽ ചെയ്തു വെച്ചിട്ടുള്ള ഒരു സിനിമയാണ് the which എന്ന് പറയുന്നത്. ഒരു കുട്ടി, ആ കുട്ടീനെ ഒരു എന്താ പറയാ ഒരു വിച്ചാക്കി മാറ്റുന്നതും ആ ഒരു കയറ് കെട്ടുന്നതും ആ കയറ് അയച്ചു പോയി കഴിഞ്ഞാൽ അവള് ആടാവുന്നാണ് അതിനകത്ത് പറയുന്നത് എന്നുള്ളതാണ്. ആ ഒരു ഒരു മൃഗമായിട്ട് മാറും എന്നുള്ളതൊക്കെയാണ് അതിനകത്ത് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു ഒരു കൾച്ചർ, അതൊരു ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു ഫിലിം മേക്കിംഗ് ആണ് ആ സിനിമയ്ക്കൊക്കെ ഉള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ അത്രയും ഗ്ലോബിലുള്ള ഈ ഭൂലോകത്തുള്ള സിനിമകളുമായിട്ടും ആ ഫിലിം മേക്കിംഗ് ടെക്നിക്കൊക്കെ ആയിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് എക്സ്പോസ്ഡ് ആണെന്നുള്ളതാണ്. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ കൂടെ, അതായത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരു ഒരു സിനിമ വരുന്ന സമയത്ത് ഇപ്പൊ ഈ പറഞ്ഞ രീതിയിൽ വേൾഡ് സിനിമ ഒന്നും കാണാത്ത ആള് മലയാളത്തിൽ കാണുന്ന സിനിമ കാണുന്ന ഒരാളാണെങ്കിൽ കൂടെ ഇതൊരു പുതിയ എക്സ്പെരിമെന്റ് ആണ്, അല്ലെങ്കിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇത് കാണാന്ന് പറയുന്നത് ഒരു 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 എക്സ്പെരിമെന്റ് ആണ്, ഒരു ഒരു എക്സ്പീരിയൻസ് ആണെന്നുള്ള രീതിയിലായിരിക്കും ആൾക്കാർ പോയി കാണുക എന്നുള്ളതാണ്. പക്ഷെ കേരളത്തിന് പുറത്തേക്ക് പോകുന്ന രീ സമയത്ത് അങ്ങനെയല്ല. ഇപ്പൊ ഈ bramayugam ഇറങ്ങിയ സമയത്ത് തന്നെ ഇപ്പോ ഈ ഇതിൻ്റെയൊക്കെ റിവ്യൂ ചെയ്യുന്ന അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ റിയാക്ഷൻ ഇടുന്ന യൂട്യൂബ് ചാനലുകൾ അതിൻ്റെ താഴെയുള്ള ചില കമന്റുകളൊക്കെ എന്നെ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. ആ കമന്റിൽ നിന്ന് എടുത്തിട്ടാണ് ഞാൻ ആദ്യം പറഞ്ഞ കാര്യം. അതായത് കാശ് കൊടുത്ത് തിയേറ്ററിൽ പോയിട്ട് നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇരുന്നാണ് സിനിമ കാണുന്നത്, നമ്മളെന്താ എം ജി ആറിൻ്റെ ഒക്കെ സിനിമയാണോ കാണുന്നത് എന്നുള്ള കൈൻഡ് ഓഫ് കമന്റുകൾ ഞാൻ പല വീഡിയോസിൻ്റെയും താഴെ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ആ കമന്റ് നോക്കുമ്പോഴാണല്ലോ നമുക്ക് അവിടുത്തെ ഒരു ട്രെൻഡ് എന്താണെന്നുള്ളത് കിട്ടുക. അപ്പോൾ ആ ട്രെൻഡ് അത് ചില ആൾക്കാരെങ്കിലും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷെ പ്രേമലോ അല്ലെങ്കിൽ മഞ്ഞുമ്മൽ ബോയ്സോ ഒന്നും ഹിറ്റായ പോലെ അത്രയും അങ്ങ് ഓടിയിട്ടില്ല bramayugam ശരിക്കും തമിഴ്നാട്ടിൽ. എന്താണ് അതിന്റെ റീസൺ എന്നുള്ളത് അറിയത്തില്ല. പക്ഷെ ചെന്നൈ പോലെയുള്ള മേജർ സിറ്റീസിൽ ഈ സിനിമ ഓടിയിട്ടുണ്ട്. പക്ഷെ സിനിമയെ അറിയുന്ന, സിനിമയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഈ സിനിമകളെല്ലാം കണ്ടിട്ടുണ്ട് എന്നുള്ളതും സത്യം തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു കാര്യമാണ് mari selvaraj പറഞ്ഞത്. അപ്പോൾ mari selvaraj കുറച്ചും കൂടെ പൊളിറ്റിക്കലായിട്ടുള്ള സിനിമ എടുക്കുന്ന ഒരു മനുഷ്യനാണ് ഈ തമിഴില്. അപ്പോൾ പുള്ളിയൊക്കെ ഇത് ഫോളോ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പുള്ളിക്കൊക്കെ ഇങ്ങനത്തെ കൈൻഡ് ഓഫ് സിനിമകൾ ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്നുള്ളത് നമ്മൾ കേൾക്കുമ്പോൾ തന്നെ സത്യത്തിൽ നമുക്കൊരു അഭിമാനം തോന്നുന്നൊരു നിമിഷമാണെന്നുള്ളത് പറയാം.